പിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വിശുദ്ധ ജോൺ മരിയ വിയാനിയെ കുറിച്ചാണ്. ഓഗസ്റ്റ് 4-ാം തീയതിയാണ് നാം വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. വൈദികരുടെ മധ്യസ്ഥൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. 1786 ഫ്രാൻസിലെ ഒരു ചെറിയ ഗ്രാമമായ ഡാർലിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരിക്കൽ ഒരു വൈദികനോട് തന്റെ ദൈവവിളിയെക്കുറിച്ച് ജോൺ പറഞ്ഞു. അത് കേട്ട് വൈദികൻ ജോണിനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ശാസ്ത്രപരമായ ചോദ്യങ്ങൾക്കൊന്നും ജോണിന് ഉത്തരം പറയാൻ സാധിച്ചില്ല. എന്നാൽ മതപരമായ എല്ലാ ചോദ്യങ്ങൾക്കും ജോൺ ഉത്തരം നൽകി. അപ്പോൾ ആ വൈദികൻ ജോണിനോട് പറഞ്ഞു, നീ എന്തായാലും ഒരു വൈദികനാകണം. അങ്ങനെ ജോൺ സെമിനാരിയിൽ ചേർന്നു. ലത്തീൻ ഭാഷ ജോണിന് വഴക്കമില്ലെങ്കിലും പഠനത്തിൽ പുറകോട്ടാണെങ്കിലും തന്റെ സ്വഭാവവും മഹിമയും ദൈവഭക്തിയും കണ്ട് അവർ ജോണിന് പൗരോഹിത്യം നൽകാനായി തീരുമാനിച്ചു. അങ്ങനെ 1815 ഓഗസ്റ്റ് 13-ാം തീയതി ജോൺ പൗരോഹിത്യം സ്വീകരിച്ചു. ആർസിൽ 41 വർഷക്കാലം അദ്ദേഹം വൈദികനായി ശുശ്രൂഷ ചെയ്തു. 20 വർഷങ്ങൾക്കിടയിൽ 20 ലക്ഷം പേർക്ക് അദ്ദേഹം കുമ്പസാരം നൽകി. കുമ്പസാരക്കാരനെന്നാണ് വിയാനിയച്ചൻ അറിയപ്പെട്ടിരുന്നത്. മാർപ്പാപ്പ പോലും അദ്ദേഹത്തിന്റെ അടുത്ത് കുമ്പസാരിക്കാനായി വന്നിരുന്നു. അങ്ങനെ 1859 ഓഗസ്റ്റ് 4-ാം തീയതി അദ്ദേഹം തന്റെ 73-ാം വയസ്സിൽ തന്റെ ജീവിതബലി പൂർത്തിയാക്കി. 11-ാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി നിയമിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് 3-ാം തീയതി നമ്മുടെ ദേവാലയത്തിൽ വൈദിക ദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് കുര്യനച്ഛന് എന്റെയും സൺഡേ സ്കൂളിന്റെയും പേരിൽ പ്രാർത്ഥനാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് സൺഡേ സ്കൂൾ ദിനം കൂടി നാം ആചരിക്കുകയാണല്ലോ. അതിനാൽ സൺഡേ സ്കൂൾ ദിനത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു കൊള്ളട്ടെ. ദൈവഭക്തിയിൽ കുട്ടികളെ വളർത്തുമ്പോഴാണ് അവർ ദൈവമക്കളായി തീരുന്നത്. അങ്ങനെ അവർ കുടുംബത്തിനും ഇടവകയ്ക്കും സമൂഹത്തിനും പ്രയോജനമുള്ളവരായി തീരുന്നു. ദൈവവചനം പഠിപ്പിക്കുക എന്നതാണ് സൺഡേ സ്കൂളിന്റെ പ്രധാനമായ ലക്ഷ്യം. കുട്ടികൾക്ക് ചെറുപ്പത്തിൽ എന്ത് പറഞ്ഞു കൊടുക്കുന്നുവോ വലുതാവുമ്പോഴും അത് അവരുടെ കൂടെ ഒരു മൂല്യമായി ഉണ്ടാകും. വിജയത്തിൽ അഹങ്കരിക്കാതെയും നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിരാശപ്പെടാതെയും പ്രത്യാശയോടെ ജീവിക്കുക എന്ന് പഠിപ്പിക്കുന്ന ഒരാലയമാണ് സൺഡേ സ്കൂൾ. എല്ലാവർക്കും സൺഡേ സ്കൂൾ ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. അതോടൊപ്പം സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനും എന്റെ വക കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.